ചാലക്കുടി പുഴ. ആദ്യകാലങ്ങളിൽ പെന്നൈ എന്നായിരുന്നു ചാലക്കുടി പുഴ അറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ചാലക്കുടി പുഴയുടെ ഭാഗമാണ്. ഇന്ത്യയിലെ തന്നെ പ്രാകൃത ആദിവാസി ഗോത്രങ്ങളിലൊന്നായ കാടർ ഈ നദിയുടെ സമീപ പ്രദേശങ്ങളിൽ മാത്രം ജീവിച്ചു പോരുന്നവരാണ്. കേരളത്തിലെ അഞ്ചാമത്തെ വലിയ നദിയാണ് ചാലക്കുടി പുഴ. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ആനമുടി ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ഉയരവും മീശപ്പുലിമല ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരവും ഉണ്ട്. ഈ രണ്ട് ഉയരമേറിയ കൊടുമുടികളും ആനമലയുടെ ഭാഗമാണ്. യാഗങ്ങൾക്കായുള്ള ശാലകൾ ധാരാളമായി ഉള്ളതുകൊണ്ടാകാം ചാലക്കുടിക്ക് ആ പേര് വന്നത്. ഷോളയാർ, പെരിങ്ങൽക്കുത്ത്, പറമ്പിക്കുളം എന്നീ ജലവൈദ്യുത പദ്ധതികൾ ചാലക്കുടി പുഴയിലാണ് ഉള്ളത്. ചാലക്കുടി പുഴ തൃശ്ശൂർ ജില്ലയിലാണ്.